ഹലോ, എല്ലാ മുത്തുമണീസിനും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഇന്നത്തെയും, അതായത് ഇന്ന് വരാനിരിക്കുന്നതും നാളെ വരാനിരിക്കുന്ന രണ്ട് ദിവസത്തെ ഒരു പ്രൊമോയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും എപ്പോഴും ഈ ലൈക്ക് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പറയുക അതൊരു ബോറല്ലേ എന്ന് പലർക്കും തോന്നും. വേറൊന്നുമല്ല, പുതുതായിട്ടൊക്കെ കേൾക്കുന്നവരുണ്ടെങ്കിലേ ഒരു ലൈക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു സബ് കിട്ടുകയെന്ന് വെച്ചാൽ നമുക്കത് വലിയൊരു കാര്യമല്ലേ. നിങ്ങളുടെ ഒരാളുടെയും ഓരോരുത്തരുടെയും ലൈ പിന്നെ ലൈക്ക് അല്ലെങ്കിൽ സബ്ബെന്ന് വെച്ചാൽ നമുക്ക് അത്രയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക്, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വിശേഷത്തിലോട്ട് പോകാം കേട്ടോ. അതായത് നമ്മുടെ നിധി അപ്പോൾ ഹോസ്റ്റലൊക്കെ തേടി നടന്നിട്ട് ഹോസ്റ്റലിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. അവസാനം പിന്നെ നമ്മുടെ സുധീഷ് പറയുന്നുണ്ട്, നിധി ഹോസ്റ്റൽ റെഡിയാവുന്ന വരെ നീ നമ്മളെ വീട്ടിൽ തന്നെ നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിധി എന്തായാലും രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. അപ്പം നിധിയുടെ കിടക്കുന്ന റൂമിനൊരു കുറ്റിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സുഭാഷിൻ്റെ അടുത്ത് പറഞ്ഞ് സുഭാഷ് അത് അപ്പം തന്നെ കയ്യോടെ കുറ്റിയൊക്കെ പിടിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സേഫൊക്കെ ആയി. അങ്ങനെ ദിവസങ്ങൾ ദിവസം അങ്ങനെ നേരെ ഇരുട്ടി വെളുക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ സു ഹരീഷിനും സുധീഷിനും അതുപോലെ തന്നെ സുഭാഷിനും പണിക്ക് പോകണം. അപ്പം നിതീഷ് അന്ന് ക്ലാസ്സില്ല, അവൻ കോളേജിലാണല്ലോ. അപ്പം നിതീഷ് പകല് നിധിയും കൂടെ ഉള്ളതുകൊണ്ട് എന്തായാലും വീട്ടിൽ ബോറടിക്കില്ലല്ലോ, നിധി ഏട്ടത്തിയമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് നിതീഷ് നിൽക്കുകയാണ്. അങ്ങനെ ആദ്യം രണ്ടുപേർക്കും നല്ല കമ്പനി ആവാനൊക്കെ ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിതീഷ് അങ്ങോട്ട് വാതോരാണ്ട് സംസാരിച്ച് നിധിയായിട്ട് നല്ല കൂട്ടായി. അപ്പം നിധി പഴയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും നിതീഷിൻ്റെ അമ്മയെക്കുറിച്ചൊക്കെ ചോദിക്കുകയും അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ്, അമ്മയെ എനിക്ക് ഓർമ്മ പോലും ഇല്ല ചേച്ചി, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി കുഞ്ഞിലേ മുതൽ നോക്കുന്ന സുഭാഷ് ചേട്ടനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഉച്ച നേരമൊക്കെ ആയപ്പോൾ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവരൊരു മുട്ടയൊക്കെ പൊരിച്ച് നിതീഷ് മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കണേ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു കൊടുത്ത് നിധിയെ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് ഫുഡൊക്കെ കഴിക്കണു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഒരു സിമ്മൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. നിധിക്ക് ഫോണിലിടാൻ സിമ്മില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിമ്മൊക്കെ എടുക്കാൻ വേണ്ടി അവർ ജംഗ്ഷനിലോട്ട് പോകണം. അപ്പോൾ നടന്നാൽ രണ്ടുപേരും കൂടെ പോകണം. പോകുന്ന വഴിക്ക് നിതീഷ് കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്നെ ഏട്ടൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്ന് പൊറോട്ടയൊക്കെ മേടിച്ച് തരണ ഹോട്ടൽ ഇതാണ്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി. അപ്പം നമുക്ക് നിധിക്ക് ഈ സുഭാഷ് ഈ കുടുംബത്തിൽ എത്രത്തോളം ഇൻവോൾവ് ആണ്, ഒരു അമ്മയുടെ റോളാണോ അതോ ഒരു ഏട്ടൻ്റെ റോളാണോ, അങ്ങനെ ഒരുപാട് ആ ഒരു ഇതാണ് നിധി സുഭാഷിൽ കാണുന്നത്. നിധിയാണെങ്കിലും ആ വീട്ടിൽ എന്ത് കാര്യങ്ങൾ നേടണമെങ്കിലും അത് ആദ്യം സുഭാഷ് ഏട്ടാന്നാണ് വിളിക്കുന്നത്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ തന്നെ പാവം ആ വീട്ടിൽ ആഹാരം ഉണ്ടാക്കൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം സുഭാഷ് രാവിലെ എഴുന്നേറ്റ് പണിയെടുക്കുന്ന സമയത്ത് നിധിയും കൂടെ നിധിക്ക് പറ്റുന്ന കണക്കുള്ള പണിയൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പം പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് ഓരോ പച്ചക്കറി എടുത്തിട്ടാണ് നിധി കഴുകണേ. അപ്പോൾ സുഭാഷ് പറഞ്ഞ് ഇങ്ങെടുത്ത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് നിധിയെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് നോക്കുമ്പോൾ നിധി അടുക്കളയിലൊക്കെ ചെന്ന് സുഭാഷ് ചേട്ടനുമായിട്ടൊക്കെ നല്ല കമ്പനി ആവുകയും അങ്ങനെയൊക്കെ ചെയ്ത് കണ്ടപ്പോഴത്തേക്ക് സുധീഷിനും ഒരു സന്തോഷമൊക്കെ ആവുകയാണ്. അങ്ങനെ നമ്മുടെ നിതീഷും നിധിയും കൂടെ പോയി റോഡിൽ കൂടെ നടന്ന് പോവാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ പൊന്നു മോളെ, നീ ഇപ്പോഴും ആ ഭാസ്കറിന്റെ വീട്ടിൽ തന്നെയാണോ നിൽക്കുന്നത്? അപ്പം നിധി പറഞ്ഞു അതെ. അപ്പോൾ ഓ, നിന്നെ സമ്മതിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ഈ കുറച്ച് കുന്നായ്മ പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു കുടുംബത്തിനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അതൊക്കെ അങ്ങോട്ട് ഇതാക്കണ ചില കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പം നിതീഷ് പറഞ്ഞു, ഇതൊന്നും ചേട്ടത്തി കാര്യമാക്കണ്ട കേട്ടോ, നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിതീഷ് വിഷയം മറിച്ച് അവന് പണ്ട് സൈക്കിള് മേടിച്ച് കൊടുത്ത കഥയും ഒന്ന് വീണ് തൊലി പൊട്ടിക്കഴിഞ്ഞാൽ സുഭാഷ് ചേട്ടൻ കൂടെ കരയും, ഞാൻ കരയണേക്കാട്ടിലും കൂടുതൽ സുഭാഷ് ചേട്ടൻ കരയുമെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും അവരെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ നിധി ചോദിച്ചു, സുഭാഷ് ചേട്ടന് എത്ര വയസ്സുണ്ട്? മുപ്പത്തിരണ്ട്. അപ്പം സുധീഷിനോ? സുധീഷ് ചേട്ടനൊരു ഇരുപത്താറ് വയസ്സ്. അങ്ങനെ വയസ്സൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സുധ സുഭാഷ് ചേട്ടൻ ഇതുവരെയും ഒരു കല്യാണാലോചന പോലും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തേന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞ് ആ വീട്ടിൽ പെണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഒരു പെൺകുട്ടീനെ വീട്ടിലോട്ട് വിടില്ല. പിന്നെ നമ്മുടെ വീട്ടിന്റെ കോലം ചേച്ചിയും കണ്ടതല്ലേ, അതൊക്കെ കൊണ്ടാകും ഒരുപാട് കല്യാണാലോചനകളൊക്കെ വന്നതാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. പത്ത് പതിമൂന്ന് ആലോചനകൾ അങ്ങനെ വന്നതാണെന്നൊക്കെ പറയും. എന്നിട്ട് അവർ നേരെ പോയി കടയിൽ പോയിട്ട് സിമ്മിന് വേണ്ടി ചെല്ലുമ്പോൾ I D I D card കാണിക്കേണ്ടി വരും. അപ്പം നിധിക്ക് I D ഇല്ല. അപ്പം നിതീഷ് പറയും, അതിനെന്താണ് ചേച്ചി വിഷമിക്കേണ്ട, എന്റെ I D card കാണിച്ച് നമുക്ക് സിം എടുക്കാം. അങ്ങനെ നിതീഷിന്റെ പേരിൽ ഒരു I D അല്ല ഒരു I D card കാണിച്ച് ഒരു സിമ്മൊക്കെ എടുക്കുന്നുണ്ട്. നിതീഷിനെ ഫോട്ടോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോസ്റ്റ് ചെയ്തൊക്കെ കൊടുത്ത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ സിമ്മ് ഫോണിൽ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കടക്കാരൻ ഇട്ട് കൊടുത്തു. അപ്പം പൈസ നിധി കൊടുക്കാൻ നോക്കിയിട്ട് നിതീഷ് എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല, നിതീഷാണ് കൊടുത്തത്. അങ്ങനെ സിമ്മൊക്കെ റെഡിയാക്കി രണ്ടുപേരും കൂടെ തിരിച്ച് വരണം. അപ്പം നിധി പറഞ്ഞു, എനിക്ക് രണ്ട് വലിയ ചോക്ലേറ്റ് വേണമെന്ന്. ആഹാ, അതിനെന്താ, പക്ഷേ ചോക്ലേറ്റ് മേടിക്കണം എന്റെ പൈസയ്ക്ക് മേടിച്ചാലേ ഞാൻ കഴിക്കുകയുള്ളൂ. അവസാനം നിതീഷ് നിധിയുടെ പൈസയ്ക്ക് തന്നെ മേടിക്കേണ്ടി വന്നു. അങ്ങനെ ചോക്ലേറ്റൊക്കെ തിന്ന് രണ്ടുപേരും വീട്ടിൽ വരാണ്. വീട്ടിൽ വന്നപ്പോഴോ ഭാസ്കരൻ ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് എന്തോ അടുക്കളയിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ തിന്ന പ്ലേറ്റും അവിടെ കുറേ ചോറൊക്കെ ചാടി ആ വേസ്റ്റ് മുരിങ്ങക്കായോ എന്തൊക്കെ തിന്നിട്ട് ചവച്ച് തുപ്പി അത് പിന്നെ ചോറ് കലോ കറിയോ ഒന്നും അടച്ചു വെച്ചിട്ടില്ല. അപ്പം നിധി വന്ന് കയറിയ ഉടനെ തന്നെ അവരും ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി പോയ സമയത്ത് അടുക്കളയിൽ ചെന്നപ്പോൾ എല്ലാം തുറന്നടിച്ചിട്ടേക്കാ. അവസാനം നിതീഷ് പറഞ്ഞു, ഇതാ ചേച്ചി ഈ വീട്ടിലെ ഈ അച്ഛന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് നിധി എല്ലാം വൃത്തിയാക്കാനായിട്ട് പോകുമ്പോൾ നിതീഷ് പറയും, ചേച്ചി വൃത്തിയാക്കണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോഴാണ് ആ നിധിയുടെ സിം ആക്റ്റീവായെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ തന്നെ നിധിക്ക് വലിയ സന്തോഷമാണ്. അപ്പം നിധി നിതീഷിനോട് പറയും, നിതീഷേ ഞാൻ പോയി ഒന്ന് വീട്ടിൽ ഒന്ന് വിളിച്ചിട്ടൊക്കെ വരട്ടെ, സിം ആക്റ്റീവായി. ആയിക്കോട്ടെ ചേച്ചി പോയിട്ട് വാന്ന് പറയും. അപ്പോഴേക്കും നിതീഷ് അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അങ്ങനെ നിധി സന്തോഷത്തോടെ ആദ്യം തന്നെ അച്ഛനെ വിളിക്കുകയാണ്, രാജീവിനെ. അങ്ങനെ ഫോൺ വിളിച്ചു കഴിയുമ്പോൾ രാജീവ് ഫോൺ എടുക്കുകയാണ്. ഹലോ പറയും, ഒന്ന് വിതുമ്പിയാണ് ഹലോ പറയണേ നിധി. അച്ഛാ ഞാനാണ് നിധി. അപ്പം രാജീവൻ പെട്ടെന്ന് ഒന്ന് ഷോക്കാവാണ്. ഏത് നിധി? എന്തേ കാര്യം? നീ എന്തിനാ ഇവിടെ വിളിക്കണത്? ഏത് അച്ഛൻ? നിനക്കേത് അച്ഛനാ? എൻ്റെ മകൾ മരിച്ചു. അങ്ങനെയൊക്കെ കുറച്ച് ഹാർഡായിട്ട് സംസാരിക്കും കേട്ടോ. അപ്പം നിധിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ഫീൽ ചെയ്യണേ. എത്രയാണെങ്കിലും കൊതിയോടെ ഇരുന്നല്ലേ, കാരണം നിധിയുടെ അവസ്ഥയും സാഹചര്യവും അതാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എത്രയായാലും അച്ഛനമ്മമാരത് സഹിക്കാവുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അവരൊരിക്കലും അത് പൊരുത്തപ്പെട്ട് കൊടുക്കില്ല. അപ്പം നിധിക്ക് ആകെ സങ്കടം ഉണ്ട്. രാജീവൻ ആ ഫോണും കട്ട് ചെയ്യണേ. ഫോൺ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഹേമ ഓടിക്കൊണ്ട് വരികയാണ്. സാന്ദ്ര ഉണ്ടായിരുന്നു. ആരാ വിളിച്ചേട്ടാന്ന് പറയുമ്പോൾ നിധിയാ വിളിച്ചതെന്ന് പറയുക. ആ അയ്യോ, നിങ്ങൾ എന്നിട്ടാണോ അവളെ ഒച്ചയെടുത്തത്, എൻ്റെ മോളെ? ഉടൻ തന്നെ ഹേമ കുറച്ച് ഇമോഷനാവുകയാണ്. അവളെ സാഹചര്യങ്ങൾ എന്താണ്, അവളെങ്ങനെ ജീവിക്കണം, അവൾക്ക് അവിടെ എന്താണ്, ഇതൊന്നും നിങ്ങൾ ചോദിച്ചില്ലല്ലോ എൻ്റെ മോളെ എന്നും പറഞ്ഞ് ഹേമ അങ്ങ് കരയാണ്. അപ്പോൾ എന്നിട്ട് ഹേമ പറയും, നമുക്ക് അവളല്ലാണ്ട് വേ അവൾക്ക് നമ്മളല്ലാണ്ട് വേറെ ആരാ രാജീവേട്ടാ ഉള്ളത്? നിങ്ങൾ അങ്ങനെ അങ്ങ് കളഞ്ഞ് അവൾക്ക് അവളെ പോയത് എന്തായാലും വലിയ കുഴപ്പമില്ലാത്തൊരു കുടുംബം തന്നെയല്ലേ, അവൾ സന്തോഷത്തോടെയാണോ കഴിയണേന്ന് പോലും നിങ്ങൾ ചോദിച്ചില്ലല്ലോ രാജീവേട്ടാന്ന് പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ സാന്ദ്രയെ ചെന്നിട്ട് പറഞ്ഞു, എന്നാലും അച്ഛാ ഒറ്റയടിക്ക് വിളിച്ച് ഫോൺ അങ്ങനെ വെക്കണ്ടായിരുന്നു, പാവം അവളുടെ അവസ്ഥയും സാഹചര്യം എന്താണെന്നൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഇവിടുത്തെ അവസ്ഥയും സാഹചര്യങ്ങളൊന്നും നിങ്ങൾക്കൊന്നും വലിയ ഇതില്ലല്ലേ, ഈ നാട്ടുകാരെ മുമ്പിലും എൻ്റെ ജീവിതം തന്നെ എനിക്ക് ബലികേടാക്കി തന്നിട്ട് പോയവളാണ് അവൾ, ഇനി അവളുടെ കാര്യം ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞ് രാജീവൻ ഒരുപാട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. പിന്നെ അവരൊന്നും മിണ്ടാൻ നിന്നില്ല കേട്ടോ. അപ്പം നിധിക്കാണെങ്കിൽ ഈ കോള് വിളിച്ചിട്ട് ഭയങ്കര വിഷമമായി, പൊട്ടി പൊട്ടി കരയാണ്. അവസാനം നിതീഷ് അല്ല നമ്മുടെ സുധീഷ് ഒക്കെ വരെയാണ്. വന്നിട്ട് വിഷമിച്ചിരിക്കണ എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വീട്ടിൽ വിളിച്ചു. അപ്പം തന്നെ സുധീഷ് പറയും, നീ എന്തിനാണ് അപ്പം തന്നെ നിധി വിളിച്ചത്? കാര്യം അവർക്ക് പെട്ടെന്ന് നമ്മൾ അത് പതിയെ പതിയെ വിളിച്ചാൽ മതിയായിരുന്നു. അതെ, തൻ്റെ മൂടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം, താനൊന്ന് വന്നേ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം ഈ സമയത്ത്, കാരണം വൈകിട്ടാവാറായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ നിതീഷും നിധിയൊക്കെ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിധി മൂഡ് ഓഫായിട്ട് ഇരിക്കണ കണ്ട് സുധീഷ് വന്നിട്ട് നിധിനെ നിർബന്ധിച്ച് അവർ പുറത്തൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മുടെ സുധീഷ് ഒരു ബൈക്കൊക്കെ റെഡിയായിട്ട് നിൽക്കണം. അപ്പം നിധി ചോദിച്ചു, ഇതെന്താ ബൈക്കോ, കാറെന്തിയെ? അപ്പം അപ്പം പറയും കാറില്ല, നമുക്ക് ബൈക്കിൽ പോയിട്ട് വരാമെന്ന്. അപ്പം ആദ്യം ഒരു വിസമ്മതം കാണിച്ചുവെങ്കിലും നിധി പിന്നീട് ബൈക്കിൽ കയറുകയാണ്. അതേ വട്ടം ഇരിക്കുക, വട്ടമൊന്നും ഞാൻ ഇരിക്കണില്ല, പെട്ടെന്ന് ബൈക്ക് അങ്ങനെ മറിഞ്ഞ് എനിക്ക് ചാടി ഇറങ്ങണ്ടേ, അതുകൊണ്ട് സൈഡ് തന്നെ ഇരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ബീച്ചിലൊക്കെ പോകുന്നുണ്ട്, തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് കാണിക്കുമ്പോൾ നമ്മുടെ സുഭാഷ് വർക്ക് ചെയ്യുന്ന ആ സൈറ്റിലോട്ട് നമ്മുടെ സുധീഷ് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് പതുക്കെ സുഭാഷിനെ പതപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഭാഷ് ചോദിച്ചു, എന്തോ കാര്യസപ്തി ഉണ്ടല്ലോ, എന്താടാ കാര്യം? അതേ ഏട്ടാ, എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയണം. ഞാൻ നിധിയോടൊരു കാര്യം കള്ളം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നേ, നീ ഒരു കാര്യമല്ലല്ലോടാ സുധീഷെ പറഞ്ഞേക്കണേ, ആ കൊച്ചിനോട് നീ വാ തുറന്ന കള്ളത്തരല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്താണാവോ നീ പറഞ്ഞേക്കണേ? അതെ, സുഭാഷ് ചേട്ടൻ ഒരു ആർക്കിടെക്റ്റാന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ ആർക്കിടെക്റ്റോ? ഞാനൊരു മേസ്തിരി അല്ലേടാ, നീ എന്തിനാടാ അങ്ങനെയൊക്കെ പറഞ്ഞേ? അത് പരിചയപ്പെടുന്ന സമയത്ത് ഒരു എടുപ്പുണ്ടാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. എൻ്റെ പൊന്നെ, നീ എന്തൊക്കെയാ ഈ പറഞ്ഞ് വലിപ്പിച്ചേക്കണേ? നിനക്കൊരു വെളിവും ബോധവും ഇല്ലേ സുധീഷ്? നീ കാരണം ആവശ്യത്തിലേറെ പ്രശ്നങ്ങൾ ഞാനിപ്പം നേരിടുന്നുണ്ട്. എന്നിട്ട് തീർന്നില്ല, സുധീഷിന് കുറച്ചും കാര്യങ്ങളും കൂടെ ഉണ്ട്. അതെ, നിധിക്ക് എവിടെയെങ്കിലും ഒരു ജോലി റെഡിയാക്കി തരാമോ ഏട്ടാ? ചേട്ടനാകുമ്പോൾ കുറേ ആർക്കിടെക്റ്റുകളെ പരിചയമുണ്ടല്ലോ. ആ അപ്പോൾ ചേട്ടൻ ഒന്ന് ശരിയാക്കി തരുമോ? ചേട്ടൻ ആർക്കിടെക്റ്റാണ്, അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒരു ജോലി റെഡിയാവും. അപ്പോൾ അവൾ വീട്ടിലെന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, അവൾക്കൊരു ജോലിക്ക് പോകാനെന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് അവൾ എന്നോട് പറഞ്ഞേക്കുക. അപ്പം ഞാൻ ചേട്ടനോട് പറയാമെന്നൊക്കെ പറഞ്ഞിരിക്കണേ. എൻ്റെ പൊന്നെ, നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ സുധീഷെ നിൽക്കണത്? ചേട്ടാ പ്ലീസ് ചേട്ടാ, എങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ച് താട്ടേട്ടാന്ന് അവസാനം സുഭാഷ് പറയും. ശരി ആയിക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് സുധീഷ് സന്തോഷത്തോടെ പോകണം. അപ്പോൾ സുഭാഷ് പറയും, ഇനി എന്തെല്ലാം ഞാൻ യവനെക്കരുതി തരണം ചെയ്യണോ എന്തോ, യവൻ എന്തൊക്കെയാ ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ് വലിപ്പിച്ചേക്കണേ എന്തോ, വാ തുറന്ന യവൻ ഇമാതിരി നുണയും കെണിയും മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞ് സുഭാഷ് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിധിയൊക്കെ വീട്ടിലുള്ള ഒരു സമയത്ത് ഒരു ബ്രോക്കർ വീട്ടിൽ വരണേ. ആ ബ്രോക്കർ വന്നിട്ട് ചോ ബ്രോക്കറിന് പെട്ടെന്നൊരു അതിശയം തോന്നുന്നു, ഇതേതാ ഒരു കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി ഈ വീട്ടിൽ, ഇനി വീട് മാറിപ്പോയോ? അപ്പം ബ്രോക്കർ അല്ല, ഇത് തന്നെയല്ലോ വീട്. അപ്പം നിതീഷ് ഇറങ്ങി വന്നിട്ട് ചോദിക്കും, അല്ല ചേട്ടനോ? എന്തേട്ടാ? അതെ, ഞാൻ ഇവിടുത്തെ നിങ്ങളുടെ ഏട്ടൻ്റെ ഒരു കല്യാണാലോചനയായിട്ട് വന്നതാ. അപ്പം ഈ കുട്ടി ഏതാ? അത് ഏട്ടൻ്റെ ഭാര്യയെന്ന് പറയും. അപ്പോൾ കല്യാണം കഴിഞ്ഞോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോടാ. ആ ഞാൻ പെട്ടെന്നൊക്കെ ആയിരുന്നു ഏട്ടാന്ന് പറഞ്ഞു. ആണോ? അപ്പം പറയാം, അപ്പോൾ ഇത് സുഭാഷിൻ്റെ ഭാര്യയാണോ എന്ന് ചോദിക്കും. അപ്പം നിതീഷ് പറയും, സുഭാഷിൻ്റെ അല്ല സുധീഷിൻ്റെ ആണെന്ന് പറയും. അത് കൊള്ളാലോ, ഏട്ടൻ നിൽക്കി അനിയൻ കെട്ടിയോ? ആ നല്ലൊരു ആലോചന വന്നപ്പോൾ അങ്ങ് നടത്തി എന്നേ ഉള്ളൂ. അപ്പോൾ സുഭാഷ് ഇറങ്ങി വരികയാണ് കേട്ടോ. സുഭാഷ് ഇറങ്ങി വന്നിട്ട് പറയും, ഇപ്പം എന്തായാലും കല്യാണം ഒന്നും നോക്കണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ബ്രോക്കറിനെ പറഞ്ഞു വിട്ടു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നല്ലൊരു ബന്ധമാണ് എടാ, നമുക്ക് നോക്കാം. കാരണം പത്ത് പതിമൂന്ന് കല്യാണങ്ങൾ സുഭാഷിന് വേണ്ടി നോക്കി നടക്കാണ്ടൊക്കെ പോയതാണ്. അങ്ങനെ അയാളെ തിരിച്ചു വിടുമ്പം നിധി ചോദിക്കും, എന്തിനാ അയാളെ തിരിച്ചു വിട്ടേട്ടാ, നമുക്ക് ആ കല്യാണം നല്ലതാണെങ്കിൽ നോക്കാൻ പാടില്ല എന്നൊക്കെ ചോദിക്കും. എന്തായാലും ഇപ്പോഴൊന്നും വേണ്ട, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീടൊക്കെ കാണിക്കുന്നത് നമ്മുടെ നിധി നമ്മുടെ സാന്ദ്രയെ ഒന്ന് വിളിക്കുകയാണ് കേട്ടോ ഫോണിൽ. കാരണം നിധിക്ക് നിധിയുടെ I D proof കാര്യങ്ങളുമൊക്കെ അവിടെ ആയിപ്പോയില്ല. അന്ന് ആ ബാഗിനകത്ത് നിധിക്ക് വെക്കാൻ പറ്റിയില്ല. കാരണം വെപ്രാളപ്പെട്ട് വെക്കുന്നതിൻ്റെ ഇടയിൽ ആ ഫയലും അതായത് പഠിച്ച സർട്ടിഫിക്കറ്റും ബാക്കിയെല്ലാം കൂടെ അങ്ങ് താഴോട്ടാണ് പോയത്, ബാഗിനകത്തോട്ടല്ല വെച്ചത്. അപ്പം സാന്ദ്രയെ വിളിക്കുകയാണ്. അപ്പം സാന്ദ്രയ്ക്ക് നമ്പർ പരിചയമില്ലാത്തതാണേ. അങ്ങനെ സാന്ദ്ര ഫോൺ എടുക്കുമ്പോൾ, ഹലോ, ആ ചേച്ചി ഞാനാണ് നിധിയാണെന്ന് പറയും. അപ്പോൾ സാന്ദ്രയ്ക്ക് ആകെ പേടിയാണ്, കാരണം അരുൺ അപ്പുറത്തുണ്ട്. അയ്യോ നീ നിധിയോ നീയോ, അരുണേട്ടൻ അപ്പുറത്തുണ്ടെന്ന് പറയും. അതേ ചേച്ചി, എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യണം, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ I D പ്രൂഫൊക്കെ ഒന്ന് എത്തിക്കാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാന്ദ്ര പറയും, ഞാനോ നിൻ്റെ സാധനങ്ങളും ഡോക്യുമെൻസും എല്ലാം പൂട്ടി അച്ഛനാണ് വെച്ചിരിക്കണത്, നിനക്കെങ്ങാനും അതെടുത്ത് തരാനോ അല്ലെങ്കിൽ അതെടുത്ത് ഇതാക്കാനോ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ പിന്നെ എനിക്കൊരു സ്ഥാനം പോലും ഉണ്ടാകില്ല, അങ്ങനെയൊക്കെ സാന്ദ്ര പറയുന്നത്. ആ സമയത്ത് നമ്മുടെ അരുൺ അകത്ത് വെളിയിൽ നിന്ന് അകത്തോട്ട് കടന്നു വരികയാണ്. ആരാ ഫോണിലെന്ന് പറയുമ്പോൾ സാന്ദ്ര കിടന്ന് പതറാട്ടോ. അതെൻ്റെ ഒരു ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ പിടിച്ച് മേടിക്കുമ്പോഴത്തേക്ക് നിധി അപ്പം ഏട്ടൻ്റെ സൗണ്ട് കേൾക്കുകയാണ്. അപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. ഏട്ടാ ആരാന്ന് ചോദിക്കുമ്പോൾ ഏട്ടാ ഞാൻ നിധി. നിധിയോ? മേലാൽ നീ എന്നെ ഇവിടെ വിളിച്ചു പോകരുത്, നീ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിന്നെ പുറത്താക്കിയതാണ്, ഇനി മേലാൽ ഈ ഫോണിലോട്ട് നീ വിളിച്ചു എന്ന് ഞാൻ അറിയരുതെന്നും പറഞ്ഞ് നിധിയുടെ കോളൊക്കെ കട്ട് ചെയ്ത് വഴക്ക് പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ. നിധിക്ക് ഭയങ്കര സങ്കടം. അപ്പം എന്ന് വെച്ചാൽ വീട്ടിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പം സുധീഷ് പിന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിധി ദിവസം രാവിലെ പിറ്റേന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ സുഭാഷ് അവിടെ ആഞ്ഞു പണിയാണ്. അപ്പം നിധി സുഭാഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് മൂന്നെണ്ണത്തിൻ്റെ ഹരീഷും നിതീഷും സുധീഷും ഒക്കെ കിടന്നുറങ്ങില്ല, മുഖത്ത് വെള്ളം ഒഴിച്ചു. ആദ്യമൊക്കെ സുഭാഷ് വേണ്ടാന്ന് പറഞ്ഞു, കാരണം കണ്ണ് പൊട്ടണ തെറി പറയുമെന്ന് പറഞ്ഞിട്ട്. അവസാനം നിധി വെള്ളമൊക്കെ ഒഴിച്ച് മൂന്നെണ്ണത്തിനെ എണീപ്പിക്കുന്നുണ്ട്. പക്ഷേ മൂന്നെണ്ണം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നിധിയാണെന്ന് കണ്ടപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അവരവർ കിടന്നുറങ്ങിയ പായൊക്കെ എടുത്ത് വെപ്പിക്കണു. എന്നിട്ട് ഹരീഷിനെയും നിതീഷിനെയും കൊണ്ട് തറയൊക്കെ തുടച്ച് വൃത്തിയാക്കിപ്പിച്ച് നല്ല ക്ലീൻ ആക്കണു. അത് കഴിഞ്ഞ് സുധീഷിൻ്റെ അടുത്ത് വിളക്ക് തേപ്പിച്ച് വിളക്ക് നല്ല പുത്തരി പോലെ ആക്കിക്കൊണ്ടുവരാം കേട്ടോ, പുളിയൊക്കെ ഇട്ട് തേപ്പിച്ച്. എന്നിട്ട് നിധി വിളക്ക് കത്തിക്കുന്നത്. എന്നിട്ട് സുഭാഷിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ട് അവിടെ കോലമൊക്കെ വരയ്ക്കുന്നുണ്ട്. അങ്ങനെ കോലമൊക്കെ വരച്ച് നല്ല നീറ്റായിട്ട്. അപ്പം നമ്മുടെ ഭാസ്കരൻ കണ്ടോ പോയിട്ടൊക്കെ വന്നപ്പോൾ ഇത് തൻ്റെ വീട് തന്നെയാണോ എന്നൊരു ചിന്തയായിപ്പോയി. കാരണം വെച്ചാൽ വീടൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല കോലമൊക്കെ വരച്ചേക്കണം. അങ്ങനെ വായിലിരുന്ന സിഗരറ്റ് ആ കോലിൻ്റെ കോലത്തിൻ്റെ പുറത്തോട്ട് ഇടാൻ നോക്കിയപ്പോൾ വേണ്ട, നല്ല വൃത്തിയാക്കി ഇട്ടേക്കണല്ലേ. സാധാഗതിക്ക് അത് താഴെയിട്ട് നിലത്തിട്ട് ആ ചെരുപ്പ് കൊണ്ട് ഇങ്ങനെ ഉരയ്ക്കില്ല, പക്ഷേ ഇത് പുറത്തോട്ടങ്ങ് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നോക്കുമ്പോൾ വിളക്കൊക്കെ കത്തിച്ച് നല്ല ചന്ദനത്തിരിയുടെ മണമൊക്കെ വന്നപ്പോൾ അവരെ വീടാകെ മാറി മറിയാണ്. അപ്പം നിധി ഒരാൾ, അപ്പോൾ സുഭാഷിന് ഭയങ്കര അതിശയം തോന്നണം. കാരണം ഇത്രയും നാൾ തന്നെ കൊണ്ട് പറ്റാത്ത ചില അടുക്കും ചിട്ടകളൊക്കെ തൻ്റെ കുടുംബത്ത് തൻ്റെ അനിയന്മാരുടെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരാൻ നിധിക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ നിധി ചെയ്ത കാര്യങ്ങളൊക്കെ സുഭാഷിന് ഒരുപാട് ഇഷ്ടമാണ്. അവർക്കെല്ലാവർക്കും, ഭാസ്കരൻ പോലും അത് അങ്ങോട്ട് അംഗീകരിച്ച് പോണ ഒരവസ്ഥയിലൊക്കെയാണ്. അങ്ങനെ നമ്മുടെ നിധി കാലെടുത്ത് വെച്ചതിന് ശേഷം ഭാസ്കരൻ്റെ മക്കളും അല്ലെങ്കിൽ അവരുടെ കുടുംബം അവരുടെ വീട് തന്നെ ആകെ മാറി മറിയുന്ന സീനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് വരാനിരിക്കുന്നതും നാളെ വരാനിരിക്കുന്നതും എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാട്ടോ ഒരു ഇച്ചിരി പതിനഞ്ച് മിനിറ്റോളം ഉണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. Tata, bye bye, take care, thank you.